നിത്യോപയോഗ സാധനങ്ങളുടെ വിലക്കയറ്റത്തിനും അനിയന്ത്രിതമായ അരിവിലയിലെ വർധനവിനുമെതിരെ അന്തിക്കാട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനവും ധർണയും നടത്തി. മണ്ഡലം പ്രസിഡന്റ് കെ ബി രാജീവ് ഉദ്ഘാടനം ചെയ്തു. ഇ രമേശൻ, വി കെ മോഹനൻ, രഘു നല്ലയിൽ, ഷൈൻ പള്ളിപ്പറമ്പിൽ, സുധീർ പാടൂർ, വിജേഷ് പന്നിപ്പുറത്ത്, റസിയ ഹബീബ്, ശാന്ത സോളമൻ എന്നിവർ സംസാരിച്ചു. V B Libeesh, Kiran Thomas, N Balagopalan, N H Aravindakshan, advocate Suraja, Sheeja Raju, Jojo Maliyekkal, Akbar Pattat, U Narayanankutty, Anto Jacob, Shaju Maliyekkal എന്നിവർ നേതൃത്വം നൽകി.
പ്രത്യേകിച്ച് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ അരി ഭക്ഷണം കഴിക്കുന്ന ആളുകളാണ്. പക്ഷെ ആ അരി ഭക്ഷണം കഴിക്കുന്ന ആളുകൾക്ക് അരി വാങ്ങിക്കാൻ ഇന്ന് കടകളിലേക്ക് ചെല്ലുമ്പോൾ ആ അരി കഴിഞ്ഞ മാസത്തെ ബഡ്ജറ്റിൽ അവർ അരി വാങ്ങിയത് 40 രൂപയ്ക്കാണ് ഒരു കിലോ അരി വാങ്ങിയതെങ്കിൽ ഇന്ന് നമ്മൾ കടകളിലേക്ക് ചെല്ലുമ്പോൾ അരിയുടെ വില 55 രൂപയായി വർദ്ധിച്ചിരിക്കുന്നു. അങ്ങനെ അരിയുടെ വിലയിൽ അത് ഏത് അരിയാകട്ടെ, മട്ടയരിയാകട്ടെ, ഉണ്ട അരിയാകട്ടെ, ഏതെങ്കിലും അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വിധത്തിലുള്ള കുത്തരിയാകട്ടെ, ഏത് അരി വിഭാഗത്തിൽപ്പെട്ടതായാലും എല്ലാ അരിക്കും വലിയ വർധനവ്, 10 രൂപയും 15 രൂപയും വർദ്ധിക്കുന്ന രീതിയിലേക്ക് ഒരു കിലോ അരിയിന്മേൽ ഇത്രയേറെ ഭീകരമായ വർധനവാണ് ഉണ്ടായിട്ടുള്ളത്.